തമ്പാൻജി സൗഹൃദ കൂട്ടായ്മയും നാലുകണ്ടത്തിൽ പി ദാമോദരൻ സ്മാരക ട്രസ്റ്റും സംയുക്തമായി ചവറയിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. കെപിസിസി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എം ലിജു അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ശക്തമായ നിലപാടുകൾ കൊണ്ടും പ്രവർത്തന മികവ് കൊണ്ടും സ്വാധീന ശക്തി കൊണ്ടും ധീരതയുടെ പ്രകാശഗോപുരമായിരുന്നു പ്രതാപവർമ്മ തമ്പാനെന്ന് എം ലിജു അനുസ്മരിച്ചു. പരന്ന വായനയിലൂടെ ലഭിക്കുന്ന ചരിത്രപരമായ അറിവിന്റെ അടിസ്ഥാനത്തിൽ സാഹചര്യത്തിന് അനുസൃതമായി ധീരമായ നിലപാടുകളിലൂടെ സമൂഹത്തിന് ചാലകത നൽകിയ നേതാവായിരുന്നു പ്രതാപവർമ്മ തമ്പാനെന്ന് കെപിസിസി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എം ലിജു അഭിപ്രായപ്പെട്ടു. തമ്പാൻജി സൗഹൃദ കൂട്ടായ്മയും നാലുകണ്ടത്തിൽ പി ദാമോദരൻ സ്മാരക ട്രസ്റ്റും സംയുക്തമായി ചവറയിൽ സംഘടിപ്പിച്ച പ്രതാപവർമ്മ തമ്പാൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഓരോ വിഷയങ്ങളെയും അതിന് ചരിത്രപരമായി തന്നെ മനസ്സിലാക്കി നിലപാടെടുക്കാനുള്ള കരുത്ത് അദ്ദേഹത്തിനുണ്ട്. രണ്ട്, അദ്ദേഹം അടിമുടി പ്രവർത്തകരെ മനസ്സിലാക്കിയ ഗ്രാസ് റൂട്ടിൽ നിന്ന് വളർന്നു വന്ന നേതാവായതുകൊണ്ട് തന്നെ ഉജ്ജ്വലമായ സംഘടന ശേഷിയും പ്രവർത്തകരെ പ്രചോദിപ്പിക്കാനുള്ള ഒരു കഴിവും അദ്ദേഹത്തിന് വലുതായുണ്ടായിരുന്നു. ഇപ്പൊ യൂത്ത് കോൺഗ്രസ് ആയാലും കെഎസ്യു ക്യാമ്പുകളിലൊക്കെ ഞാൻ ഓർക്കുന്നു, അദ്ദേഹം വന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വളരെ രസകരമായ ശൈലി, പ്രതാപവർമ്മ തമ്പാന് മാത്രം ഉള്ള അനുകരിക്കാൻ കഴിയാത്തൊരു പ്രസംഗ ശൈലിയും ഒരു സംഭാഷണ ശൈലിയുമായിരുന്നു ഉണ്ടായത്. ശരിയാണെന്ന് തോന്നുന്ന ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു ധൈര്യം ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് വേണ്ട ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അല്ലാതെ ഇനി എന്റെ ദേഹത്ത് എന്ത് സംഭവിക്കും, ഞാൻ ചെളിതെറിക്കപ്പെടുമോ എന്ന് ചിന്തിക്കാതെ ഇമേജുകൾക്കപ്പുറത്ത് നിലപാടെടുക്കുവാൻ.
സൗഹൃദ കൂട്ടായ്മ ചെയർമാൻ ചവറ ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. അരവിന്ദൻ നാലുകണ്ടത്തിൽ, അഖിലേഷ് തുളസി, ആർ അരുൺരാജ്, മേച്ചജത്ത് ഗിരീഷ്, ജയകുമാർ, അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, കിഷോർ അമ്പലക്കര, ജയപ്രകാശ്, പൊന്മന നിശാന്ത്, ജോസ് ടൈറ്റസ്, ചിത്രാലയം രാമചന്ദ്രൻ, ജിജി ഷാ കറുത്തേടം, റിനോഷ ഷാ, ബിജി, പന്മന തുളസി, അരവിന്ദ് ബാബു, ഹനീഫ എന്നിവർ പങ്കെടുത്തു. രാഷ്ട്രപതിയുടെ അവാർഡ് നേടിയ പത്തനംതിട്ട ജില്ലാ ഫയർഫോഴ്സ് ഓഫീസർ വിജി വിശ്വനാഥ, മുഖ്യമന്ത്രിയുടെ അവാർഡ് നേടിയ സബ് ഇൻസ്പെക്ടർ ഹാഷിം, ചവറയിലെ മുതിർന്ന കാരണവർ പന്മന സ്വദേശി നാരായണൻ, യുവപ്രതിഭകളായ മീനാക്ഷി നെല്ലിപ്പറമ്പിൽ, ആദി എസ് പി എന്നിവരെ ചടങ്ങിൽ കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് പി ജെർമിയാസ് ആദരിച്ചു. News bureau, Chavara.